എന്റെ വയറ്റിൽ എന്താണെന്നറിയോ? നാരുകളും ഒമേഗയും. അതൊക്കെ കൊള്ളാം, പക്ഷെ ദഹനം എളുപ്പമാക്കാൻ ഞാനാണ് ബെസ്റ്റ്. രണ്ടും കൂടി ആവുമ്പോൾ വേറെ ലെവൽ ആരോഗ്യം. എന്തൊരു ചെയ്യാ മാമി, പുതുവർഷങ്ങളൊക്കെ ആയിട്ട് ആകെ മൊത്തം ഉഷാറിലാണല്ല. എന്തിനേലും പുത്തൻ പ്രതിജ്ഞകളും മറ്റും ഉണ്ടാ? അതിപ്പ ചെല്ലക്കിളി, നുമ്മ മലയാളീസിന്റെ കൊടവയറുകളും വെയിറ്റുകളും മറ്റും കുറക്കാൻ ഇത്തിപ്പോലെ മാർഗങ്ങളും മറ്റും ചൊല്ലിക്കൊടുത്താലോ എന്നിരിക്കുന്നു. പക്ഷേങ്കിൽ തന്നെ ചെയ്യാനെ കൊണ്ട് ഇത്തിപ്പോരം പാടപ്പി. ചെല്ലക്കിളി നല്ല ശുദ്ധമായ പൊളപ്പൻ തൈരല്ലേ, എന്നോടി നിന്നാ നുമ്മയ്ക്ക് അത് കിഡുവായിട്ട് ചെയ്യാനെ കൊണ്ട് പറ്റും. തള്ളേ, ഞാൻ ഇത്തിപ്പൂരം പോന്ന പാവം തൈര് ഞാൻ എന്തൊരു മൊട കാട്ടാനാണ്. അയ്യേ, എന്തൊരു ചെല്ലക്കിളി, വകതിരിവില്ലാണ്ട് ചെലക്കണം. ചുമ്മാ ചീള് തൈരല്ല, നീ ഒരു പ്രോബയോട്ടിക്സ് പുലിയാണപ്പി. നിന്റെ ഉള്ളിൽ പയലുകൾക്ക് മെച്ചമുള്ള കോടിക്കണക്കിന് നല്ല പൊളപ്പൻ ബാക്ടീരിയകളും മറ്റും പാർക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒരു പ്രീബയോട്ടിക്സും ബൗ നിന്റെ കിട്ടു ബാക്ടീരിയകൾക്ക് തിന്നു വളരാനുള്ള തീറ്റയാണ് ഞാൻ. നുമ്മ രണ്ടാളും സെറ്റ് ചേർന്നാൽ അത് Synbiotics ആവും. അതോടെ പയലുകളുടെ ആരോഗ്യങ്ങൾ കിട്ടുവാകും. തള്ളേ, ഉള്ളത് തന്നെ. അപ്പൊ നുമ്മ രണ്ടാളെ ജോയിന്റ് ആക്കി തിന്ന ഈ മല്ലൂസിന്റെ ആരോഗ്യങ്ങളും മറ്റും പൊളപ്പനാവുമല്ലോ. ദഹനങ്ങളും ഉഷാറാവും, കുടലിന്റെ ആരോഗ്യങ്ങളും സൂപ്പറാവും ലേ. തീർന്നില്ല ചെല്ലക്കിളി, എനിക്ക് നല്ലോണം വെള്ളങ്ങളും മറ്റും വലിച്ചെടുക്കാനുള്ള കഴിവുകളും തോനെ ഫൈബറുകളും മറ്റുമുണ്ട്.
അതുകൊണ്ട് എന്നെ കഴിച്ചാൽ വിശപ്പ് നല്ലോണം കുറയും. പിന്നെ നിന്റെ പ്രോട്ടീനും കൂടി ജോയിന്റ് ആവുമ്പോ വെയിറ്റ് ലോസ് കിടുക്കാച്ചിയാവും.
എങ്കി പിന്നെ എന്തൊരു മാമി നിരൂപിച്ച് നിക്കണത്? ഈ മല്ലൂസിനോട് ഇടയ്ക്കൊക്കെ ബിരിയാണി മാറ്റി നമ്മെ കൂടെ ഒന്ന് സെറ്റാക്കാൻ പറയുന്നേ. ഈ ചിയാ സീഡുകള് തൈരിൽ മുക്കി തിന്നാല് വയറും കുറയും, തൂക്കവും കുറയും, പിന്നെ ആരോഗ്യങ്ങളും കൂടും.
ഹലോ മല്ലൂസ്, നേരം കളയാണ്ട് എല്ലാരും ഇത് പരീക്ഷിച്ച് വെയിറ്റുകളും മറ്റും കുറയ്ക്കൂ, ആരോഗ്യം ഉഷാറാക്കൂ.
ഇതാണ് നമ്മുടെ Synbiotic New Year Challenge.
എല്ലാവർക്കും ചിയ മാമിയുടെയും യോഗർട്ട് റാണിയുടെയും
നല്ല കിടുക്കാച്ചി പൊളപ്പൻ പുതുവത്സരാശംസകൾ.